സ്റ്റാർ മാജിക് എന്ന ഒറ്റ പ്രോഗ്രാമിലൂടെയാണ് ലക്ഷ്മി നക്ഷത്ര എല്ലാ മലയാളികളുടെയും ഹൃദയത്തിൽ ചേക്കേറിയത്. നല്ല എനർജിയോടെയും ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് നല്ല മറുപടി കൊടുത്തും ഒക്കെയാണ് ആ കോമഡി രാജാക്കന്മാരുടെ മധ്യത്തിൽ നല്ല തലയെടുപ്പോട് കൂടി തന്നെ നിന്നത്. അതുകൊണ്ടാവാം ഇന്ന് നമ്മുടെ വീട്ടിലെ ഒരു അതിഥിയെ പോലെ തന്നെയാണ് ലക്ഷ്മി നക്ഷത്ര. താരത്തിന്റെ യൂട്യൂബ് ചാനലിന് 2.5 മില്യൺ ഫോളോവേഴ്സ് ഉണ്ട്. എന്നാൽ താരം പങ്കുവെക്കുന്ന വീഡിയോകളെല്ലാം തന്നെ വൈറലാവാറും ഉണ്ട്. അതുകൊണ്ട് തന്നെ താരം ഇപ്പോൾ പങ്കുവച്ചൊരു വീഡിയോ ആണ് വൈറലായി നിൽക്കുന്നത്. റഷ്യൻ ബോർഡറിലെ ഒരു മഞ്ഞുമലയിലെ രസകരമായ നിമിഷങ്ങളാണ് താരം പങ്കുവച്ചത്. വിദേശ യുവാവിനൊപ്പം നിൽക്കുന്ന ഒരു ഫോട്ടോയാണ് തന്റെ തമ്പനയിലായി ഉപയോഗിച്ചിരിക്കുന്നത്. I set എന്നാണ് തമ്പനയിലിൽ കുറിച്ചിരിക്കുന്നത്. ഒറ്റനോട്ടത്തിൽ അത് ലക്ഷ്മിയുടെ വിവാഹത്തെക്കുറിച്ചോ പ്രണയത്തെക്കുറിച്ചോ ആണോ എന്ന് നമുക്ക് തോന്നിപ്പോകും. എന്നാൽ അതൊന്നുമല്ല, മഞ്ഞുമലയിൽ വെച്ച് ഒരു യുവാവിനെ കണ്ടപ്പോൾ ആ മഞ്ഞുമലയിൽ വെച്ച് ഒരു ബൈക്ക് റൈഡിങ് ആ യുവാവുമായി നടത്തിയ വീഡിയോ ആണ് താരം പങ്കുവച്ചിരിക്കുന്നത്. വീഡിയോയിൽ യുവാവിനെ ലക്ഷ്മി മലയാളം പഠിപ്പിക്കുന്നുണ്ട്. കൂടാതെ ആ യുവാവ് ലക്ഷ്മി
ലക്ഷ്മി പറയുന്നുണ്ട്, ഇങ്ങനെ വിളിച്ചാൽ ഞാൻ
ചിലപ്പോൾ വന്നേ, അങ്ങനെ വന്നാൽ ജോർജിയയിൽ എനിക്ക് പൗരത്വം കിട്ടിയേക്കും എന്നും ലക്ഷ്മി പറയുന്നുണ്ട്. ഈ ഒരു വീഡിയോക്കാണ് ലക്ഷ്മി നക്ഷത്ര അങ്ങനെ ഒരു തമ്പനയിൽ ഇട്ടിരിക്കുന്നത്. സ്റ്റാർ മാജിക്കിലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വ്യക്തി ആരെന്ന് കമന്റ് ചെയ്യൂ.